Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നിന്നുള്ള കാര്യങ്ങളാണല്ലോ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 6:28, ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടരുത്, വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപി. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നില്ല. എന്നാൽ ശലോമോൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഭൂമി ഇവയിൽ ഒന്നിനോളം പോലും ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്കറിയാം, ദൈവം ഏറ്റവും മഹത്വം കൊടുത്ത് അനുഗ്രഹിച്ച മാന്യത, മഹത്വം എന്ന് പറയുമ്പോൾ എല്ലാ നിറവിലും മാന്യത കൊടുത്തൊരു മനുഷ്യനാണ് ദാവീദിൻ്റെ മകൻ ശലോമോൻ. എന്നിട്ട് ഇവിടെ എഴുതിയിരിക്കുകയാണ്, ദൈവം വയലിലെ ഒരു താമരയ്ക്ക്, ഒരു പുൽക്കൊടിക്ക് കൊടുത്ത മഹത്വം, മനോഹാരകത ശലോമോൻ പോലും ചമഞ്ഞിരുന്നില്ല. അത്ര വലുതാട്ട പ്രകൃതി. എന്നിട്ടാ ചോദിക്കുന്നേ, നിങ്ങളെ ദൈവം കരുതത്തില്ലയോ? ദൈവം നിങ്ങളെ നടത്തത്തില്ലയോ? അങ്ങനെയാണെങ്കിൽ അവൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച നമ്മളെ വേണം. ഇങ്ങനെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഭയങ്കരവും അതിശയവുമായി സൃഷ്ടിച്ചിരിക്കുന്ന നമ്മെ ആദമിൽ നഷ്ടപ്പെട്ടപ്പോൾ സ്വന്തം രക്തം തന്ന് നമ്മെ വീണ്ടെടുത്ത നമ്മെ, അന്യരും പരദേശികളുമായിരുന്നു നമ്മളെ സ്വന്തം മക്കളുടെ അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന ദൈവം, ആ ദൈവം മാനിക്കത്തില്ലയോ, കരുതത്തില്ലയോ? ആ ഒരു ചിന്ത നമ്മളിലേക്ക് വരണം. നമുക്ക് ഈ പ്രകൃതിയെ നോക്കിയാൽ മതി. ഇതിനൊക്കെ എന്തെല്ലാം ഭംഗിയാ ദൈവം കൊടുത്തിരിക്കുന്നത്. ദൈവം നമ്മളെ ആരെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രകൃതിയെ നിങ്ങൾ നോക്കി, ഒന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, എല്ലാം കളർഫുള്ള്. ദൈവത്തിൻ്റെ ഹൃദയമാണ്. ഇത്രയും മനോഹാരിത കൊടുത്ത ദൈവം പറയുകയാണ്, നിൻ്റെ വസ്ത്രത്തിൻ്റെ വിഷയമാണോ ദൈവത്തിൻ്റെ വിഷയം? നിൻ്റെ ആഹാരമാണോ? പക്ഷേ നാം you have to believe, നീ വിശ്വസിക്കണം. വിശ്വസിക്കാൻ പറ്റത്തില്ല. കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ അടുക്കൽ വരുന്നവൻ, ആരെങ്കിലും എൻ്റെ അടുക്കൽ വന്നാൽ, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ, എബ്രായലേഖനം 11:6, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് എന്ത് കൊടുക്കുന്നു? പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലേ? നമ്മൾ വിശ്വസിക്കണം. ദൈവത്തിൻ്റെ അടുക്കൽ വരുമ്പോൾ കണ്ണുനീരോടെ, നിരാശയോടെ, പിറുപിറുപ്പോടല്ല വരട്ടെ. വചനം പറയുന്നു, ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട, നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ നന്ദിയോടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങൾ അവനെ നടത്തി, ഇനിയും നടത്തും. നീ വിശ്വസ്തനാ കർത്താവ്, ഞാൻ കാണുന്നില്ല, നിന്റെ കരം കുറുകി പോയിട്ടില്ല, നീ പ്രവർത്തിക്കാൻ ശക്തനാ എന്ന് പറഞ്ഞ് വേണം ദൈവസന്നിധിയിൽ വരാൻ. ആ വരുമ്പോൾ നമ്മൾ വിശ്വാസത്തോടെ വരുന്നു. വിശ്വാസത്തോടെ വരുമ്പോൾ എങ്ങനെ വിശ്വാസത്തോടെ വരുന്നത്? എനിക്കൊരു ദൈവം ഉണ്ടെന്നും അവൻ സർവശക്തനാണെന്നും അവൻ എൻ്റെ ദാതാവാണെന്നും ആ സർവസമ്പന്നനായ സർവവ്യാപിയായ ദൈവമാണെന്നും അവൻ കരുതലിൻ്റെ ദൈവമാണെന്നും അബ്രഹാം യഹോവ ഇരേന്ന മതിൽ ആ മലയ്ക്ക് പേരിട്ട പോലെ ആ കരുതുന്ന ദൈവത്തിന് എൻ്റെ കാര്യങ്ങൾ നടത്താൻ കഴിയുന്നത്. ഈ ചെറിയ സന്ദേശം ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. വളരെ പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കണം. ഈ പുഷ്പങ്ങൾക്കും ഈ താമരയ്ക്കും ഒക്കെ ദൈവം ഇത്രയും ഭംഗി കൊടുത്തെങ്കിൽ ശലോമോൻ പോലും അതിലൊന്നിനോളം പോലും ചമഞ്ഞിരുന്നില്ലെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എത്ര അധികം ഈ വിശ്വാസം നിങ്ങളിൽ നിറയട്ടെ. നിങ്ങളിൽ പരിശുദ്ധാത്മാ ശക്തി നിറയട്ടെ. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. തകർന്നിരുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ കരുതുന്ന ദൈവം ഉണ്ടെന്നുള്ള ഒരു ബലം നിങ്ങളിൽ വരട്ടെ. ആ ബലവും ധൈര്യവും വിശ്വാസവും നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ നിവൃത്തിയാകാൻ ഇടയാകും. ആമേൻ.